നക്ഷത്രങ്ങൾ നിറഞ്ഞ ഈ അനന്തമായ ബ്രഹ്മാണ്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത് Milky Way എന്നറിയപ്പെടുന്ന ഒരു ഗാലക്സിയിലാണ്. Milky Way ഒരു സ്പൈറൽ ഗാലക്സിയാണ്. മധ്യത്തിൽ ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങൾ ഡസ്റ്റും ഗ്യാസും ചേർന്ന് ഒരു ശക്തമായ കോസ്മെറ്റിക് ഹൃദയം രൂപപ്പെടുത്തിയിരിക്കുന്നു. മധ്യത്തിൽ സാഗിറ്റേറിയസ് എ എന്ന സൂപ്പർമാസീവ് ബ്ലാക്ക് ഹോൾ സ്ഥിതി ചെയ്യുന്നു. ഇത് സൂര്യനേക്കാൾ കോടികൾ മടങ്ങ് വലുതാണ്. നമ്മുടെ സൂര്യനും ഭൂമിയും ഗാലക്സിയുടെ മധ്യത്തിൽ നിന്നും ഏകദേശം 27,000 പ്രകാശവർഷം അകലെയാണ്. നമ്മൾ Orion Arm എന്ന് അറിയപ്പെടുന്ന സ്ഥലത്താണ് ഉള്ളത്. Milky Way ഏകദേശം 100 ബില്യൺ നക്ഷത്രങ്ങളുണ്ട്. ഓരോ നക്ഷത്രത്തിനും സ്വന്തം ഗ്രഹങ്ങളും സ്വന്തം കഥകളും. Milky Way സ്വയം പരിക്രമണം ചെയ്യുന്നു. അതുപോലെ തന്നെ ആൻഡ്രോമിഡ ഗാലക്സിയിലേക്ക് ഏകദേശം 4000 ലക്ഷം കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്നു. ഈ അനന്തമായ ബ്രഹ്മാണ്ടത്തിൽ നമ്മുടെ Galaxy പോലും ഒരു ചെറിയ പൊടിക്കണമാണ്. പക്ഷേ അതിനുള്ളിൽ ജീവന്റെ ഒരു ഉത്ഭവമുണ്ട്. അതാണ് നമ്മൾ.